സിഹ്റിന് ഒരു യാഥാർത്ഥ്യവുമില്ല എന്നായിരുന്നു പുതിയ തൗഹീദിന്റെ ഇറക്കുമതി വരെ മുജാഹിദ് വിശ്വാസം. കാരണം മറഞ്ഞ മാർഗത്തിൽ പിശാചിനും ഉപദ്രവം ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസം അതിലുണ്ട് എന്നായിരുന്നു വാദം. പഴയ തൗഹീദിന്റെ കാലത്ത് സിഹ്ർ ഫലിക്കില്ലെന്നും ഫലിക്കും എന്ന് വാദമുള്ളവർ എനിക്കത് സിഹ്ർ ചെയ്യട്ടെ എന്നും വെല്ലുവിളിച്ചുകൊണ്ട് സക്കരിയ സ്വലാഹി നടത്തിയ പ്രസംഗം കേൾക്കുക.
അപ്പൊ മാരണം ചെയ്തു എന്ന വിശ്വാസം ഒരാളെ കുറിച്ച് നമുക്കുണ്ടായാൽ അത് നമ്മൾ തിരുത്തണം. അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. തൗഹീദ് അനുസരിച്ച് ഇപ്പൊ ചില ആളുകൾക്ക് സംശയം, അത് ഫലിക്കോ ഫലിക്കൂലേ, ഫലിക്കോ ഫലിക്കൂലെന്ന് ചർച്ച ചെയ്യണം എന്തിനാ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫലിക്കൂലെന്നല്ലേ നമ്മളെ വിശ്വാസം. അതനുസരിച്ച് നമ്മൾ നിന്നാ മതി. എത്ര ചെഴുത്താന്മാരൊന്നിച്ച് സീർ ചെയ്താലും ഇപ്പൊ ഞമ്മക്ക് വെല്ലുവിളിക്കുന്നു ഞങ്ങളൊക്കെ ഇപ്പൊ ഇതിനെതിരെ പ്രസംഗിച്ച് നടക്കുന്ന ആളുകളാ. എന്നാ ഈ സീറന്മാർക്ക് ഞങ്ങൾക്കൊക്കെ എതിരിലൊക്കെ അന്ന് സീർ ചെയ്തൂടെ? അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പാറാലിക്കെത്തുന്നതിന് പകരം വേറെ എവിടെയെങ്കിലും പോയി ഇറങ്ങൂലേ? കാരണം ഇവര് പറയുന്ന അങ്ങനെയാണ്, യാത്ര പുറപ്പെട്ടാലെ തിരിച്ചുവിടാൻ കഴിയുന്ന പൊട്ടി തിരിക്കാതൊക്കെ എന്ന് പറയാം. അതിനെല്ലാം എന്തെങ്കിലും കൂടോത്രം ചെയ്താൽ പാറാലിക്ക് വന്ന് ഞാൻ വേറെ എവിടെയും പോയി ഇറങ്ങൂല. അന്ധവിശ്വാസത്തെ കുറിച്ച് പ്രസംഗിക്കാൻ പോണ്ട ചങ്ങായി, മോൻ അവിടെ അവിടെ എത്താതെ തട്ടിത്തിരിഞ്ഞ് എവിടെങ്കിലും എത്താമെന്ന് വിചാരിച്ചാ പോരെ. മാത്രമല്ല ഇസ്രായേലിനെതിരെ വലിയ സിഹ്റാണ് ചെയ്താൽ പോരെ. അറബ് രാഷ്ട്രങ്ങളൊക്കെപ്പാടെ കൂടി കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഇസ്രായേലിനെ കൊണ്ട്. എന്നാ ഒരു ഇസ്രായേലിനെതിരെ സിഹ്റാൻ ചെയ്താൽ പോരെ. അപ്പൊ സുഹൃത്തുക്കളെ, മറഞ്ഞ മാർഗത്തിലൂടെ ഖൈറും ഷർറും വരുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ സിഹിർ ഫലിക്കോ ഫലിക്കൂലോ എന്ന് പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല.
എന്നാൽ പുതിയ തൗഹീദ് പ്രകാരം സിഹ്റിന് യാഥാർത്ഥ്യമുണ്ട് എന്നാണ് മൗലവിമാർ പറയുന്നത്. നിർലജ്ജം അതേ നാവുകൊണ്ടുതന്നെ സിഹ്ർ ഫലിക്കുമെന്ന് സമർത്ഥിക്കുന്ന സക്കരിയയുടെ പ്രസംഗം ശ്രദ്ധിക്കുക.
സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ വൻ പാപങ്ങളിൽ ഒന്നായിട്ട് അതിനെണ്ണിയത്, അല്ലേ? ഒന്നാമത്തെ വൻ പാപം ശിർക്ക്, രണ്ടാമത്തേതാ സിഹിർ. ഇല്ലാത്ത ഒരു കാര്യത്തെ നിരോധിക്കേണ്ട കാര്യമില്ലല്ലോ. അവ യാഥാർത്ഥ്യമുണ്ട്, ആളുകൾ അത് ഉപയോഗിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. പിന്നെ ചില ആളുകൾ പറയും, എന്നാ എനിക്ക് ചെയ്യട്ടെ, ഞങ്ങൾക്ക് ചെയ്യട്ടെ, എനിക്ക് നമുക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ചെയ്തോ കാഫിറാവൂലേ? ഒരാൾ കാഫിറായിട്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ നിൽക്കുവോ? ഞാൻ സിഹിറിൽ വിശ്വസിക്കില്ല, എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാഫിറാവോ? സിഹിർ ചെയ്തോ കാഫിറാവും, വലിയ കുറ്റാണത്. സാഹിറിനെ കൊല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ സുല്ലമി ചോദിക്കണ്ട്, ഇന്നൊന്ന് കുത്തട്ടെ, ഇന്നൊന്ന് നുള്ളട്ടെ, എന്റെ പേനൊന്ന് നീക്കട്ടെ. യുക്തിവാദികൾ വെല്ലുവിളിക്കലുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പടച്ചോണ്ടെങ്കിൽ ഈ പേനെന്ന് അങ്ങോട്ട് നീക്കട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പടച്ചോണ്ടെങ്കിൽ ഈ മൈക്കെന്ന് അങ്ങോട്ട് നീക്കട്ടെ. അതിന്റെ അർത്ഥം പടച്ചോല്ലാന്നാ തന്നെ. ഈ ജാതി പൊട്ട വെല്ലുവിളിയാ നടത്തണത്. യുക്തിവാദികൾ അങ്ങനെ എന്തെല്ലാം വെല്ലുവിളിച്ചിട്ടുണ്ട്. നിങ്ങളെ പടച്ചോണ്ടെങ്കിൽ എന്തേ ഭൂകമ്പം ഉണ്ടായത്? നിങ്ങളെ റഹ്മത്തുൽ ആലമീന ലോകത്തിന് മുഴുവൻ കാരുണ്യമായ പടച്ചോണ്ടായിട്ട് എന്താ മിനയിൽ തീപിടുത്തുണ്ടായത് എന്നൊക്കെ ചോദിക്കുന്ന വല്ല വെല്ലുവിളിയാണ്.
മനുഷ്യ കഴിവിനതീതമായ മുഴുവൻ കഴിവുകളെയും നിഷേധിക്കുകയും ശിർക്ക് വിളിക്കുകയും ചെയ്തിരുന്ന മൗലവിമാർ ഇപ്പോൾ അതെല്ലാം അംഗീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഷംസുദ്ദീൻ പാലത്ത്, സക്കരിയ സ്വലാഹി, അബ്ദുറഹ്മാൻ സലഫി എന്നിവർ പറയുന്നത് ശ്രദ്ധിക്കുക.
ഇവിടെ എഴുതി വെച്ചിരിക്കുക, ശൈത്താനാണ് രോഗം പരത്തുന്നത്. അതെ അതെ, ഏറ്റവും കടുത്ത രോഗത്തിൽ അയ്യൂബ് അലൈഹിസ്സലാം കടുത്ത രോഗത്തിൽ അദ്ദേഹം പ്രയാസപ്പെട്ടു എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അദ്ദേഹത്തെ ശൈത്താൻ ബാധിച്ചു എന്നും ഖുർആനിലുണ്ട്. അന്നീ മസ്സനിയ ശൈത്താൻ. അതിന്റെ അർത്ഥം എന്താ? ഒരു പനിയാണെങ്കിൽ അതിന്റെ ബാക്കിൽ ഒരു ശൈത്താനും കൂടി ഉണ്ടാവും. കോളറയാണെങ്കിൽ അതിന്റെ ബാക്കിൽ ശൈത്താൻ ഉണ്ടാവും.
വിഡ്ഢികളെ, പരമവിഡ്ഢികളെ, പൊട്ടന്മാരെ, എന്താ പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. കണ്ടോ, ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് ജിന്ന് സഹായം ചെയ്തു കൊടുക്കും. ശരി തന്നെയാണ്. എന്താ സഹായം? ഓന്റെ കഴിവിൽപ്പെട്ട സഹായം. ജിന്നുകൾക്ക് പല കഴിവുണ്ട്. അതാണ് സൂറത്ത് ശുഅറാ 221 222 പറഞ്ഞത്. അതൊന്നെടുത്ത് വായിച്ചോ കമാനിയോടിന്റെ പരിഭാഷ.
പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ ആദ്യത്തെ എന്റെ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ പല തരത്തിലുള്ള ഉപദ്രവങ്ങളും മനുഷ്യനെ ഏൽപ്പിക്കുവാൻ സാധിക്കും എന്ന് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും കാണാം. എന്തിനധികം ചില വിവരങ്ങൾ കട്ടുകേട്ടിട്ട് ശൈത്താന്റെ ഔലിയാക്കന്മാരെ അത് പറഞ്ഞു കൊടുക്കും, മനുഷ്യന്മാരെ കൂട്ടത്തിലെ സ്വന്തക്കാരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും, അവരെ സഹായിക്കും എന്നൊക്കെ തന്നെ വിശുദ്ധ ഖുർആനിലും ഹദീസിലും പരിശോധിച്ച് നോക്കിയാൽ കാണാം. എന്നാ ഒന്നിനും സാധിക്കൂല, ജിന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ല തന്നെ, അത് ബാക്ടീരിയയാണ്, അത് വൈറസാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാര് അതിന് ഒരു ദുർബോധനം മനസ്സിലെന്തെങ്കിലും തോന്നലുണ്ടാകല്ലാതെ വേറൊന്നിനും സാധിക്കൂല എന്നൊക്കെ പ്രസംഗിച്ച് നടന്ന നമ്മളെ, എനിക്ക് വളരെ ബഹുമാനമുള്ള അബ്ദുസലാം സുല്ലമിന്റെ ഈ വാദത്തോട് യാതൊരു ബഹുമാനമല്ല.
ജിന്നുകളുടെയും പിശാചുക്കളുടെയും മറഞ്ഞ രൂപത്തിലുള്ള ഈ കഴിവുകൾ അംഗീകരിക്കുകയും ജിന്നുബാധയും സിഹിർബാധയും സത്യമാണെന്ന് പുറത്തു പറയുകയും ചെയ്തതോടെ 8 പതിറ്റാണ്ടുകാലം മുജാഹിദ് പ്രസ്ഥാനം സുന്നികളെ മുശ്രിക്കുകളാക്കി കൊണ്ടുനടന്നിരുന്ന തൗഹീദ് തെറ്റായിരുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ മൗലവിമാർ നിർബന്ധിതരായി. പഴയ തൗഹീദിൽ വിശ്വസിച്ചതിനും അത് പ്രചരിപ്പിച്ചതിനും അള്ളാഹു എനിക്ക് പൊറുത്തു തരട്ടെയെന്ന് പാശ്ചാത്തപിക്കുന്ന സക്കരിയ സ്വലാഹിയുടെ പ്രസംഗം കേൾക്കുക.
ഈ സലാം സുല്ലമി ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹ്ർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവും. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിരുന്നു. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. ഞാനിപ്പോ പ്രാർത്ഥിക്കുകയാണ്, ഇയാളെ കെണിന്ന് ഇസ്ലാമി പ്രസ്ഥാനം രക്ഷപ്പെട്ടല്ലോ.
ചിന്തിക്കുക, സച്ചരിതരായ മുൻഗാമികളുടെ സൽപാതകളിൽ നിന്ന് സമൂഹത്തെ പുറകോട്ട് വലിച്ച് ഒഴുകിയെത്തുന്ന ദീനാറുകൾക്കും ഡോളറുകൾക്കുമൊപ്പിച്ച് ദിനേന വിശ്വാസങ്ങളിൽ പോലും തിരിമറികൾ നടത്തിക്കൊണ്ട് അസ്തഗ്ഫിറുള്ളയുടെ മേമ്പൊടികൾ ചേർത്ത് വാചകക്കസർത്തുകൾ നടത്തുന്ന പുരോഹിത മൗലവിമാർ, ഇവരുടെ പ്രസംഗങ്ങൾ കേട്ട് ജീവിച്ചു മരിച്ചു പോകുന്ന പാവം ജനങ്ങളുടെ പരലോകസ്ഥിതി എന്തായിരിക്കും?
അദൃശ്യം, മറഞ്ഞ മാർഗം, അഭൗതികം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം തുടങ്ങി സുന്നികളെ മുശ്രിക്കുകളാക്കാൻ വേണ്ടി മൗലവിമാർ ഉപയോഗിച്ചിരുന്ന സംജ്ഞകൾക്കെല്ലാം പുത്തൻ വ്യാഖ്യാനങ്ങൾ ചമക്കുകയാണ് സക്കരിയയുടെ നേതൃത്വത്തിലുള്ള സലഫി ടോൺ. അദൃശ്യം, അഭൗതികം എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യകഴിവിനപ്പുറത്തുള്ള കഴിവുകളാണ് എന്ന പഴയ വ്യാഖ്യാനം ഒഴിവാക്കി മനുഷ്യരുടെയും ജിന്നുകളുടെയും മലക്കുകളുടെയും മറ്റെല്ലാ സൃഷ്ടികളുടെയും കഴിവിനപ്പുറമുള്ള കഴിവുകൾ മാത്രമേ അഭൗതികവും അദൃശ്യവും കാര്യകാരണ ബന്ധങ്ങൾക്കതീതവും ആവുകയുള്ളൂ എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. 2007 ഫെബ്രുവരി 16 വിചിന്തനം കാണുക. മലക്കുകളുടെയും ജിന്നുകളുടെയും മറ്റെല്ലാ സൃഷ്ടികളുടെയും കഴിവിനപ്പുറത്തുള്ള കഴിവുകളും അറിവുകളുമാണ് മുജാഹിദുകൾ ഇബാദത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വളരെ കൃത്യമായി വിചിന്തനം പറയുന്നു. 2007 മാർച്ച് മാസം ഇസ്ലാഹ് കാണുക. എന്നാൽ ജിന്നുകൾക്കും മലക്കുകൾക്കും മനുഷ്യർക്കില്ലാത്ത പല കഴിവുകളുമുണ്ടെന്ന് ഖുർആനും ഹദീസും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രസ്തുത കഴിവുകൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണെങ്കിലും അതിനെക്കുറിച്ച് അഭൗതികമോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തോ ഉള്ളതാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇസ്ലാഹ് പറയുന്നത്. ഇക്കാര്യം സക്കരിയ സ്വലാഹി പ്രസംഗിക്കുന്നത് കാണുക. 8 പതിറ്റാണ്ടുകാലം കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർ ഇതിന് വിരുദ്ധമായ തൗഹീദാണ് തങ്ങളെ പഠിപ്പിച്ചതെന്നും ഗൾഫിൽ നിന്നും നാസിറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാരിൽ നിന്നാണ് പുതിയ തൗഹീദ് പഠിച്ചതെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുന്നു.
പിന്നെ മറഞ്ഞ മാർഗത്തിലൂടെ ഉപദ്രവിക്കാൻ, മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്കല്ലേ കഴിയൂ. അത് നമ്മള് ജിന്നിന് കഴിയും സാഹിറിന് കഴിയും വിചാരിച്ചാൽ ശിർക്കല്ലേ എന്നാണ്. പൊട്ട പോയത്തക്കാരെ, നിങ്ങൾക്ക് മറഞ്ഞ മാർഗം എന്താന്ന് മനസ്സിലായിക്കണോ? നിങ്ങൾക്ക് അഭൗതികം എന്താന്ന് മനസ്സിലായിക്കണോ? മറഞ്ഞ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണുകൊണ്ട് കാണാത്ത മാർഗം എന്നാ തന്നെ അല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള മാർഗം. പിന്നെ ഖൈറും ശർറും അള്ളാഹുവിൽ നിന്നാണെന്ന വിശ്വാസത്തിനെതിരല്ലേ ഇത്? സുഹൃത്തുക്കളെ, അല്ല, അങ്ങനെയാണെന്ന് നമ്മളൊക്കെ പണ്ട് തെറ്റിദ്ധരിച്ചിരുന്നു. ഈ സലാം സുല്ലമി ഞങ്ങളൊക്കെ പഠിപ്പിച്ച അങ്ങനെയായിരുന്നു. ആദ്യകാലത്ത് നമ്മളൊക്കെ തെറ്റിദ്ധരിച്ച് അങ്ങനെ പ്രസംഗിച്ചിരുന്നു. അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ശൈഖ് നാസിറുദ്ദീൻ അൽബാനിയെ കുറിച്ചും അദ്ദേഹം ഹദീസിനെ സംബന്ധിച്ചും ഈ സലഫി പണ്ഡിതന്മാരെ രചനകളൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ജിന്നുകളെ സംബന്ധിച്ചും ശൈത്താനുകളെ സംബന്ധിച്ചും സിഹിറിനെ സംബന്ധിച്ചും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്.